ഹായ്, ഹലോ. ഇപ്പോൾ ബാംഗ്ലൂരിലെ ക്ലൈമറ്റ് എന്ന് പറഞ്ഞാലുണ്ടല്ലോ, ആഹാ, നല്ല കമ്പിളി പുതപ്പ് പുതച്ച് മൂടി സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. പിന്നെ വൈകുന്നേര സമയങ്ങളിൽ നല്ല ചൂട് ചൂടോടെ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് ഒക്കെ ഉണ്ടാക്കി കഴിച്ച് നല്ല ചൂട് ചായയൊക്കെ കുടിച്ചിരിക്കേണ്ടുന്ന ഒരു കാലാവസ്ഥ കേട്ടോ. ഈ ജോലിക്ക് പോകുന്നവരുടെ കാര്യം ഓർക്കുമ്പോൾ കഷ്ടം തോന്നും. കാരണം വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ഇങ്ങനെ സുഖം പിടിച്ച് ഉറങ്ങുന്ന സമയമായിരിക്കും. ആ സമയത്താണ് രാവിലെ എഴുന്നേറ്റ് ജോലിക്ക് പോകണമല്ലോ, ഉറങ്ങാൻ പറ്റത്തില്ലല്ലോ. പാവത്തുങ്ങൾ ചാടി പെരണ്ട് എണ്ണിട്ട് റെഡിയായിട്ട് ജോലിക്ക് പോകും. അപ്പൊ ഞാൻ ഇന്ന് ഈ വൈകിട്ട് ഇങ്ങനെ ഇരുന്നപ്പോ ഈ മഴ, ഈ ഒരു കാലാവസ്ഥ, എൻ്റെ കൂട്ടുകാർ കാലാവസ്ഥ ഒന്ന് കണ്ടു നോക്കിയേ, എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. ഞങ്ങളുടെ ബാംഗ്ലൂരിൽ ഇവിടുത്തെ മഴ എങ്ങനെ ഉണ്ടെന്ന് നോക്കിയേ. മഴ ഇങ്ങനെ ചാറിക്കൊണ്ടിരിക്കുക കേട്ടോ. ഇങ്ങനെ എന്താ പറയുന്നത്, തുള്ളി തുള്ളി തുള്ളിയായിട്ട് വീണോണ്ടിരിക്കുക. പുറത്തോട്ടിറങ്ങാൻ പറ്റുന്നില്ല. നല്ല തണുപ്പാ കേട്ടോ. നല്ല തണുപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല തണുപ്പ്. പിന്നെ സ്വെറ്റർ ഇടണം, ഇട്ടിട്ടില്ല. സ്വെറ്റർ ഇടേണ്ട ആ ഒരു സാഹചര്യത്തിൽ നിൽക്കുകയാണ്. അപ്പൊ ഞാനാണെന്നുണ്ടെങ്കിൽ ഒരു മസാല ചായ ഉണ്ടാക്കാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. അതപ്പോ എൻ്റെ കൂട്ടുകാർക്കൂടെ ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പൊ എൻ്റെ കൂട്ടുകാർക്ക് വെള്ളം എത്ര വേണം അതിനനുസരിച്ചിട്ട് വെക്കണം. ഞാനിപ്പോ ഒരു രണ്ട് ചായക്കുള്ള വെള്ളമാണ് വെച്ചേക്കുന്നത്. അപ്പം എനിക്കും എൻ്റെ അച്ചിക്കും കൂടെ ഉള്ളത്, അച്ചിക്ക് വരുമ്പോൾ അവർക്ക് കൊടുക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പൊ അതിനകത്ത് മസാല ചായ ആകുമ്പോൾ അതിനകത്ത് മെയിനായിട്ട് ഞാൻ ഇടുന്നത് ഇഞ്ചി ഇടും. അപ്പം ഈ ഒരു കഷ്ണം ഇഞ്ചി എടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മൂന്ന് ഏലക്കായും കൂടെ എടുക്കുന്നുണ്ട്. അപ്പൊ ഈ മൂന്ന് ഏലക്കായും ഈ ഒരു കഷ്ണം ഇഞ്ചിയും കൂടെ ഇതിനകത്തോട്ടങ്ങ് ഇട്ടിട്ടുണ്ടല്ലോ, ഇത് നന്നായിട്ടൊന്ന് ചതച്ച് എന്നിട്ടിത് ഇത് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇങ്ങനെ അങ്ങ് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് ആ തിളച്ച് അതിൻ്റെ ആ ഒരു സത്തൊക്കെ ഒന്ന് ഇറങ്ങണം. ഇറങ്ങിക്കഴിയുമ്പോൾ ഇതിലേക്ക് നമുക്കങ്ങ് തേയില ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് കടുപ്പം എങ്ങനെ വേണം അതിനനുസരിച്ചിട്ട് തേയില ഇടുക. ഞാനിതിപ്പോൾ ഒരു മീഡിയം കടുപ്പം എടുക്കുന്നുള്ളൂ, അതുകൊണ്ടൊരു അര സ്പൂണ് തേയില എടുത്തിട്ടുണ്ട്. എനിക്ക് ഈ തേയിലയ്ക്ക് ഇച്ചിരി കടുപ്പം കൂടുതലുള്ള തേയില, അതുകൊണ്ട് ഞാൻ കുറച്ചേ ഇടുന്നുള്ളൂ കേട്ടോ. കടുപ്പത്തിനനുസരിച്ചിട്ട് ചേർത്തോളൂ. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആവശ്യത്തിന് മധുരവും കൂടെ. ഇത് മസാല ചായ ആകുമ്പോൾ ഇച്ചിരി മധുരം വേണം. അത് മധുരം നിങ്ങൾക്ക് കൂട്ടോ കുറയ്ക്കോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് സെറ്റാവട്ടെ. അപ്പോൾ കുറച്ചൊന്ന് ലോ ഫ്ലെയിമിൽ വെക്കാം. അപ്പം അത് നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഇഞ്ചിയുടെ മസാലയുടെ ഒക്കെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് ഞാനാണെന്നുണ്ടെങ്കിൽ പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പാലൊക്കെ നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ചിട്ട് എടുക്കുക. കുറച്ച് കട്ടിക്ക് കുറുകിയുള്ള ചായ വേണമെങ്കിൽ കുറച്ച് പാലധികം ഒഴിക്കുക. കൂടുതൽ വേണ്ടാന്നുണ്ടെന്നുണ്ടെങ്കിൽ കൂടുതൽ എടുക്കണ്ട. ഞാനിപ്പോൾ ഇതിനൊരു അരക്കപ്പ് പാലെടുത്തു. കുറച്ചൊന്ന് സ്ട്രോങ് ആയിട്ട്, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുടിക്കാൻ ഒരു ടേസ്റ്റി ആയിട്ട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ച് പാല് കൂടുതൽ എടുത്തേ കേട്ടോ. ഞങ്ങൾക്കിപ്പോൾ രണ്ട് ചായക്കുള്ള ഇതുണ്ട്. അപ്പോൾ അത് നന്നായിട്ടൊന്ന് തിളക്കട്ടെ. ചായ നന്നായിട്ട് തിളച്ച് എന്താ പറയുന്നത് റെഡി ആയിട്ടുണ്ട് ഉണ്ടല്ലേ. അപ്പം തിളച്ച് നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട്. അപ്പം നമുക്കിതങ്ങ് സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ ചായ റെഡിയായി മക്കളെ. ഇനി ഇത് നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് ആദ്യം ഒന്ന് അരിച്ചെടുക്കാം. കാരണം അതിനകത്ത് നമ്മൾ ഈ മസാലയൊക്കെ ചേർത്തേക്കുന്നതുകൊണ്ട് അതിനെ ഒന്ന് അരിച്ചിട്ട് എന്നിട്ടിത് ആറ്റണം. ചായ എപ്പോഴും ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഒന്ന് ആറ്റിയെങ്കിലേ ചായയുടെ ആ ഒരു ടേസ്റ്റ് വരത്തുള്ളൂ. ചായക്കടക്കാർ ആറ്റുന്ന പോലൊന്നും എനിക്ക് ആറ്റാൻ അറിയില്ല. എന്നാലും നമ്മളൊരു തരക്കേടില്ലാതെ ചായ ആറ്റും. കണ്ടില്ലേ, നല്ല സൂപ്പർ ടേസ്റ്റി മസാല ചായ റെഡി. അപ്പോൾ നമുക്ക് ഈ ചായ ഒന്ന് കുടിച്ചു നോക്കിയാലോ? എൻ്റെ കൂട്ടുകാർക്ക് വേണോ മസാല ചായ? വേണോ? വേണമെങ്കിൽ എല്ലാവരും ഓരോ ഗ്ലാസ് കുടിച്ചോളൂ. കണ്ടില്ലേ, ആഹാ, ആ ഇഞ്ചിയുടെ ഏലക്കയുടെ ആ ഒരു മണം, ആ മണം പോലെ ഗുണം ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒന്ന് കുടിച്ചു നോക്കട്ടെ. ആ ഓ ടേസ്റ്റി സൂപ്പർ. വേണമെങ്കിൽ ഞാനിത് അപ്പൂസിനും കൂടി കുടിപ്പിച്ച് നോക്കാം. അപ്പൂസ് പറയും, അപ്പൂസ് കുടിക്കുന്നില്ലേ? അപ്പൂസിന് വേണ്ടാന്ന്. അപ്പൂസിന് ഈ മസാല ചായ ഒന്നും പിടിക്കൂല. പക്ഷെ ഭയങ്കര മധുരവും കടുപ്പവും എല്ലാം സൂപ്പറാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കൂട്ടുകാർ ഇങ്ങനെ ഈ മഴ സമയമല്ലേ, ഇങ്ങനെ ഒരു മസാല ചായ ഇട്ട് കുടിച്ചു നോക്കൂ. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുമ്പോൾ take care, bye, see you.